ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തി റെസിപ്പിയാണ് കാണിക്കുന്നത്. ശരീര സൗന്ദര്യത്തിനും മുടി വളർച്ചയ്ക്കും രക്തക്കുറവിനും നടുവേദന, പുറം വേദന, ഈ ഒരൊറ്റ ഐറ്റം കഴിച്ചാൽ ഇതെല്ലാം മാറിക്കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇനി റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 200 ഗ്രാം ഉലുവ കഴുകി വൃത്തിയാക്കി അരമണിക്കൂറോളം കുതിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി 1/2 കിലോ ഈത്തപ്പഴം കുരു കളഞ്ഞ് ഇതുപോലെ വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി 1 കിലോ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കി വെക്കാം. 100 ഗ്രാം മഞ്ഞൾ തൊലി കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാളികേരം ചെരുവിയത്. ഇനി നമുക്ക് കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 5 വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. 5 വിസിലടിക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി മറ്റൊരു കുക്കർ എടുത്ത് അതിലേക്ക് ക്യാരറ്റും മഞ്ഞൾ അതുപോലെ തന്നെ ഈത്തപ്പഴം സോക്ക് ചെയ്തത് ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഉലുവ വെന്ത് തുടങ്ങി. ഈത്തപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ മാറ്റി വെച്ചു, ബാക്കി രണ്ടാം പാലും മൂന്നാം പാലും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 2.5 കപ്പ് നാളികേരപ്പാലുണ്ടായിരുന്നു കേട്ടോ. ഒന്നാം പാൽ ഒരു കപ്പോളം മാറ്റി വെച്ചിട്ടുണ്ടായി. അത് നല്ല തിക്കായിട്ടുള്ള പാലാണ് കേട്ടോ. ഒന്നാം പാൽ നല്ല കട്ടിയുള്ള പാലായിരിക്കണം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് വിസിലടിക്കാം കേട്ടോ. ഒരു 3 വിസിലടിക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇതേ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഉലുവ വെന്തോന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കംപ്ലീറ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉലുവ അങ്ങനെ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദേ ഉലുവ വെന്തിട്ടില്ല. ഇനി ഞാൻ അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആദ്യം വെള്ളം ഒഴിച്ചു കൊടുത്തത് കുറവായതുകൊണ്ടാണ് ഉലുവ വേവാഞ്ഞ്. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് കുറച്ച് വെള്ളം അധികം വേണം കേട്ടോ. അലുമിനിയം കുക്കറിൽ വെക്കണേക്കാട്ടിയും കൂടുതൽ വെള്ളം സ്റ്റീലിൻ്റെ കുക്കറിലാകുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇപ്പം എന്താ 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. 3 വിസിലടിച്ചപ്പോൾ ക്യാരറ്റ് വേവിക്കാൻ വെച്ചിരുന്ന കുക്കറിൽ അതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു. പ്രഷറൊക്കെ നല്ലോണം പോയതിന് ശേഷമാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് ഇതേ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നോക്കുകയാണ് ക്യാരറ്റൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതേ ക്യാരറ്റ് നല്ലോണം വെന്തിട്ടുണ്ട്. ഈത്തപ്പഴമൊക്കെ വെന്ത് അലിഞ്ഞു പോയിട്ടോ.
പിന്നെ ഇതൊന്ന് മിക്സിയിൽ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ 3 ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം അതിലത്തെ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്, വേറെ വെള്ളമൊന്നും അഡീഷണലായിട്ട് ചേർക്കണ്ട. അതിലത്തെ വെള്ളം തന്നെ എടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് ഫസ്റ്റത്തെ ട്രിപ്പ് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്, ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്. അപ്പോൾ അതിലേക്ക് ആദ്യത്തെ ട്രിപ്പ് ഒഴിച്ചു കൊടുത്തു. ഇത് രണ്ടാമത്തെ ട്രിപ്പും ഇത് അരച്ചെടുക്കുകയാണ്. അങ്ങനെ ഓരോ ട്രിപ്പും അരച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ 3 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് മിക്സർ ജാറിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ജാറൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതേ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതേ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ ഞാനൊരു 50 ഗ്രാം ശർക്കരയാണ് ഇതിൽ യൂസ് ആക്കിയിട്ടുള്ളത്. ആദ്യം ഞാനൊരു 25 ഗ്രാം ശർക്കരയുടെ പീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മൾ ഉലുവൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. ഞാൻ പിന്നെയും കൂടി 2 വിസിലും കൂടി അടുപ്പിച്ചെടുത്തു കേട്ടോ. മൊത്തത്തിൽ 7 വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോഴാണ് ഉലുവ നല്ലോണം വെന്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം വെള്ളം കുറഞ്ഞതുകൊണ്ടാണ് വേവാഞ്ഞത് കേട്ടോ. ആദ്യത്തിൽ തന്നെ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ നല്ല 5 വിസിൽ തന്നെ വെന്ത് കിട്ടിയേനെ. അപ്പോൾ ഇതേ ഉലുവ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഉലുവ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഇനി ഇളക്കി തുടങ്ങാം. അപ്പോൾ ഈ ലേഹ്യം ഉമ്മ ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ എനിക്ക്. പ്രസവമൊക്കെ കഴിഞ്ഞാലും അതുപോലെ തന്നെ നമുക്ക് ശരീരവേദന ഒക്കെ പറയുമ്പോൾ ഉമ്മ ഉണ്ടാക്കി തരലുണ്ട്. അപ്പോൾ ഉമ്മയുടെ റെസിപ്പിയാണിത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഉമ്മയോട് ചോദിച്ചിട്ട് റെസിപ്പിയൊക്കെ ചോദിച്ചു വെച്ചതിന് ശേഷം ആണ് ട്രൈ ചെയ്യുന്നത്. ആദ്യം ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിരുന്നു. അത് നല്ലോണം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ മധുരം നന്നേ കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും ശർക്കര ഇട്ട് കൊടുക്കണം. മൊത്തത്തിൽ ഒരു 50 ഗ്രാം ശർക്കര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അധികം ശർക്കര എടുക്കണം എന്നില്ല കേട്ടോ. അര കിലോന് ഈത്തപ്പഴം ചേർത്ത കാരണം അധികം ശർക്കരയുടെ ആവശ്യമില്ല.
ശർക്കരയിൽ കച്ചറ ഉണ്ടെങ്കിൽ അത് മെൽറ്റാക്കിയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. മെൽറ്റാക്കിയതിന് ശേഷം അരിച്ചിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് ശർക്കരയിൽ കച്ചറൊന്നുമില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ടാണ് ഞാൻ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണമുള്ളതാണ് കേട്ടോ ഈ ലേഹ്യം. ഇതിൽ ചേർത്തിട്ടുള്ള ഈത്തപ്പഴമായാലും മഞ്ഞൾ, അതുപോലെ തന്നെ ക്യാരറ്റ്, ഉലുവ, ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഈത്തപ്പഴം കൊളസ്ട്രോൾ കുറയ്ക്കും, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കും. ഫൈബർ കണ്ടൻറ്റ് ഒരുപാടുണ്ട് ഈത്തപ്പഴത്തിൽ. അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും ഉള്ളതാണ്. ഇപ്പോൾ ഇതേ നമ്മുടെ ലേഹ്യം ഒന്ന് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേഹ്യം ഉണ്ടാക്കുമ്പോൾ നല്ലോണം പൊട്ടിത്തെറിക്കും, അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ മേത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കും. കുറച്ച് നീളം കൂടിയ തവി യൂസ് ചെയ്താൽ മതി ഇളക്കാൻ, അപ്പോൾ പിന്നെ കയ്യിലേക്ക് തെറിക്കില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. റവനെ കട്ടില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കണം. ലേഹ്യം തിക്കായി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ആദ്യം ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാലില്ലേ നാളികേരത്തിൻ്റെ, ആ പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം ലോയിൽ തന്നെ കിടക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇനി അടിക്കൊക്കെ പിടിക്കും. ലേഹ്യം ഉണ്ടാക്കുമ്പോൾ കൈവിടാതെ ഇളക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ ചുക്കുപൊടി പൊടിച്ചത് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ 1 സ്പൂണ് ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ തൊലിയോടുകൂടി പൊടിച്ചതാണ് ഏലക്കപ്പൊടി. ഈ രണ്ട് പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളെ ലേഹ്യത്തിൻ്റെ ഫൈനൽ സ്റ്റേജ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ലേഹ്യത്തിലത്തെ വെള്ളമൊക്കെ ഒരുവിധമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. വെള്ളമുള്ളതുകൊണ്ടാണ് കേട്ടോ ഈ പൊട്ടുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ കുമിളകൾ വന്ന് പൊട്ടിപ്പോണത് വെള്ളമുള്ളതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. കാഷ്നട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഗീ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗീ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കാം. ഇനി ഇളക്കലോടിളക്കൽ, ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണം. ഏജ് ആകുമ്പോൾ നമുക്ക് മസിൽ ലോസ് ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. മഞ്ഞളും ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റും ഉണ്ട്. രക്തം ശുദ്ധിയാക്കാനും മഞ്ഞൾ വളരെ നല്ലതാണ്. അപ്പോൾ അതേ ലേഹ്യം പാകമായിട്ടുണ്ട്. ലേഹ്യത്തിലത്തെ വെള്ളമൊക്കെ വറ്റി. പാകമായത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ.
നേരത്തെ lehyam ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ കുമിളകൾ വന്നിരുന്നു. വെള്ളം കംപ്ലീറ്റ് വറ്റിയതുകൊണ്ടാണ് ഇപ്പോൾ തീരെ കുമിളകളില്ലാത്തത് കേട്ടോ. അതൊരു ടിപ്പ്. രണ്ടാമത്തെ ടിപ്പ്, ഇതേ ലേഹ്യത്തിൻ്റെ സെൻട്രൽ കൂടെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ യോജിച്ച് വരില്ല കേട്ടോ, ഗ്യാപ്പായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം നമ്മുടെ lehyam ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലോണം വറ്റി വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് തീരെ തന്നെ പാടില്ല ലേഹ്യത്തിൽ. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ lehyam പെട്ടെന്ന് മോശമാവും കേട്ടോ. അപ്പം അത് നോക്കുക. ഞാൻ ഇപ്പോൾ ഇതേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഉരുളിയിലായതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് lehyam ടൈറ്റാവും. അപ്പം ഇനി ഒന്ന് നല്ല രീതിക്ക് തന്നെ lehyam തണുക്കട്ടെ. തണുത്തതിന് ശേഷം മാത്രമാണ് ഞാനിഞ്ഞൊരു ഗ്ലാസ് കണ്ടെയ്നറിലേക്കാണ് കേട്ടോ ഞാൻ മാറ്റുന്നത്. ഇനി ക്യാരറ്റിൻ്റെ കുറച്ച് ഗുണങ്ങൾ പറഞ്ഞുതരാം. ക്യാരറ്റ് കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രക്തശുദ്ധിക്കും വിശപ്പുണ്ടാക്കാനും ക്യാരറ്റ് വളരെ നല്ലതാണ്. അപ്പോൾ lehyam നല്ല രീതിക്ക് തന്നെ തണുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റുകയാണ്. ഇനി ഉലുവയുടെ കുറച്ച് ഗുണങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഉലുവ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ആക്കാനും ഷുഗർ കൺട്രോളിനും സ്കിന്നിനും നല്ലതാണ്. മലബന്ധം തടയാനും ഉലുവ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ് തരുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് കഴിക്കേണ്ടത് രാവിലെയും രാത്രിയും ഭക്ഷണശേഷം ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് കഴിക്കുക. lehyam ഇട്ട് വെക്കുന്ന ബോട്ടിൽ നല്ല വൃത്തി ഉണ്ടായിരിക്കണം കേട്ടോ. കഴുകി ഉണക്കിയിട്ടുള്ളതായിരിക്കണം. ഞാൻ ഒന്നും കൂടി ടിഷ്യൂ വെച്ചൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. lehyam എടുക്കുന്ന സ്പൂണും ഒട്ടും തന്നെ നനവ് പാടില്ല. നല്ലോണം തുടച്ചിട്ട് വേണം അതും എടുക്കാൻ. അപ്പോൾ കഴിക്കാൻ ഈ lehyam നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ lehyam ഉണ്ടാക്കിയെടുക്കാൻ 2 മണിക്കൂറോളം എടുത്തിട്ടാ. ഉമ്മ ചെയ്ത് തരുമ്പോൾ എനിക്ക് അറിഞ്ഞിരുന്നില്ല ഇത്രയും ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാന്നുള്ളത്. ഇപ്പോൾ നമ്മൾ സ്വന്തം ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ വാല്യൂ മനസ്സിലാവുന്നത്. അപ്പം ഞാൻ ആദ്യം എടുത്തിട്ടുള്ള കണ്ടെയ്നർ 1/2 കിലോൻ്റെതാണ്. ഇനി വേറൊരു ബോട്ടിലും കൊണ്ട് എടുത്തിട്ട് അതിലേയും കൂടി നിറക്കണം കേട്ടോ. അങ്ങനെ 1 കിലോന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു lehyam. അപ്പം മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ. കൊല്ലത്തിലൊരു പ്രാവശ്യം നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിച്ചാൽ മതി. നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേദനകളെല്ലാം തന്നെ മാറിക്കിട്ടും നമുക്ക്. തണ്ടൽ വേദനയും പുറവേദനയും ഉള്ളവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. കുറച്ച് ടൈം എടുക്കുന്ന മാത്രം ഇതൊന്ന് റെഡിയായി കിട്ടാൻ. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.